നീറ്റ് വിഷയത്തിൽ പ്രക്ഷുബ്ധമായ ലോക്സഭ. അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ച സ്പീക്കർ. രാജ്യത്തെ വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കുന്നുവെന്നും വിഷയത്തിൽ വിശദമായ ചർച്ച വേണമെന്നും രാഹുൽ ഗാന്ധി. പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. പോലീസ് ആത്മഹത്യ നിയമസഭയിൽ ചർച്ചയാക്കി പ്രതിപക്ഷം. ആത്മഹത്യയ്ക്ക് പ്രധാന കാരണം സാമ്പത്തിക കുടുംബ പ്രശ്നങ്ങളെന്ന് മുഖ്യമന്ത്രി. 8 മണിക്കൂർ ജോലി എന്നത് വേഗത്തിൽ നടപ്പാക്കാൻ കഴിയില്ലെന്നും പിണറായി വിജയൻ. സഭ നടക്കുന്ന 6 ദിവസത്തിനിടെ മാത്രം 5 പേർ ആത്മഹത്യ ചെയ്തുവെന്ന് PC Vishnunath. Police ആത്മഹത്യ മുഖ്യമന്ത്രി ചെറുതായി കാണുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. മുഖ്യമന്ത്രിക്ക് വ്യവസായിയുമായി ബന്ധമെന്ന് CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം. ഇയാൾക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ പോകാനുള്ള ഗാഢബന്ധമെന്ന് ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി. ശശി തരൂരിനും BJP നേതാക്കൾക്കും അകമ്പടി സേവിക്കുന്നയാളാണ് ഈ വ്യവസായി എന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം. CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ചർച്ചയിൽ 3 അംഗങ്ങൾക്കെതിരെ പേരെടുത്ത് പറഞ്ഞ ജില്ലാ സെക്രട്ടറിയുടെ വിമർശനം. ഷിജു ഖാൻ, ശൈലജ ബീഗം, I Saju എന്നിവർ ന്യൂനപക്ഷ പ്രീണനം നടത്തിയെന്ന് ജോയ്. പരാമർശത്തിനെതിരെ ജില്ലാ കമ്മിറ്റിയിൽ പ്രതിഷേധം. തെറ്റായ പരാമർശം തിരുത്തണമെന്ന് M Swaraj. School രാഷ്ട്രീയത്തിൽ നിർണായക നിർദ്ദേശവുമായി ഹൈക്കോടതി. തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം വേണമോ എന്ന് സ്കൂൾ അധികൃതർക്ക് തീരുമാനമെടുക്കാം. സ്കൂളിന് സഹായം ആവശ്യമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ഉറപ്പാക്കണം. സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയച്ച് ഹൈക്കോടതി. പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ച ഇന്ത്യ സഖ്യം. കേന്ദ്ര ഏജൻസികളെ ഭരണഘടനാ വിരുദ്ധമായി മോദി സർക്കാർ ഉപയോഗിക്കുന്നുവെന്ന് പ്രതിപക്ഷം. പ്രതിഷേധത്തിൽ രാഹുൽ ഗാന്ധി. മഹാരാഷ്ട്രയിൽ ലോണാവാലയിൽ ഒഴുക്കിൽപ്പെട്ട ഒരു കുടുംബത്തിലെ 3 പേർക്ക് ദാരുണാന്ത്യം. 2 പേർക്കായി തിരച്ചിൽ തുടരുന്നു. അപകടം അവധി ആഘോഷിക്കാനെത്തിയ കുടുംബം വെള്ളച്ചാട്ടത്തിലിറങ്ങിയപ്പോൾ 7 അംഗ കുടുംബത്തിലെ 2 പേർ നീന്തി രക്ഷപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിർണായക ചുവടുവയ്പ്. സംസ്ഥാനത്ത് ഇനി മുതൽ 4 വർഷ ബിരുദം. സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. LDF ഭരണത്തിൽ വൈജ്ഞാനിക തൊഴിൽ മേഖലയിൽ വലിയ മാറ്റമുണ്ടായെന്ന് മുഖ്യമന്ത്രി.
VC നിയമനത്തിനായി സർവകലാശാല പ്രതിനിധി അല്ലാതെ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ഗവർണറുടെ വിജ്ഞാപനം ചോദ്യം ചെയ്യുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. സർക്കാർ നിലപാട് സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സ്ഥിരം VC നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ജൂലൈ 17-ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ എതിർപ്പുമായി മമതയും ഡൽഹി ബാർ കൗൺസിലും. എതിർപ്പുകൾക്കിടയിൽ ആദ്യ കേസ് ഫയൽ ചെയ്ത ഡൽഹി പോലീസ്. ആദ്യ കേസ് റോഡരികിൽ ഗുഡ്ക വിറ്റ കച്ചവടക്കാരനെതിരെ. കളിയിക്കാവിള ദീപു കൊലപാതക കേസിൽ മുഖ്യ സൂത്രധാരൻ സുനിൽ പിടിയിൽ. ഒളിവിലായിരുന്ന സുനിലിനെ പിടികൂടിയത് പാറശാലയിൽ നിന്ന്. കേസിൽ ഇൻഷുറൻസ് തട്ടിപ്പ് ശ്രമങ്ങൾ തള്ളാതെ പോലീസ്. കൊല്ലപ്പെടുന്നതിന് മുൻപ് ദീപു പുതിയ ഇൻഷുറൻസ് എടുത്തിരുന്നുവെന്ന് കണ്ടെത്തൽ. ചെമ്പഴന്തി തട്ടിപ്പ് നിയമസഭയിൽ സംഘം പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് നിഷേധാത്മക നിലപാടെന്ന് മന്ത്രി VN Vasavan. സഹകരണ സംഘത്തിനുള്ളിൽ നിക്ഷേപകരുടെ പ്രതിഷേധം ബാങ്കിനുള്ളിൽ വകുപ്പുതല പരിശോധന നടക്കുന്നതിനിടയിൽ ബാങ്കിന്റെ നീതി സ്റ്റോറും പ്രതിഷേധക്കാർ അടപ്പിച്ചു. DYFI Kayamkulam മുൻ ഏരിയ സെക്രട്ടറി പ്രേംജിത്തിനെതിരെ ലൈംഗിക ചൂഷണ പരാതി. പ്രേംജിത്തിന്റെ അമ്മയുടെ പേരിലുള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്യവേ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്ന് യുവതി കുടുംബത്തെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതി. DGP Sheikh Darvesh സാഹിബിന്റെ ഭൂമി ജപ്തി ചെയ്ത് കോടതി. നടപടി 30 ലക്ഷം രൂപ മുൻകൂറായി വാങ്ങി വിൽപ്പന കരാർ ലംഘിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ജപ്തി. DGPയുടെ ഭാര്യയുടെ പേരിലുള്ള 10.8 സെന്റ് ഭൂമിയിൽ പണം തിരികെ നൽകിയാൽ ജപ്തി ഒഴിവാക്കും. പെരിയാറിലേക്ക് മാലിന്യം തള്ളുന്ന അനധികൃത കുഴലുകൾ കണ്ടെത്തി മലിനീകരണ നിയന്ത്രണ ബോർഡ്. പെരിയാറിലേക്ക് മാലിന്യം ഒഴുക്കുന്നത് 15-ലധികം അനധികൃത കുഴലുകൾ. കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഭൂമിയിലും മാലിന്യ കുഴലുകൾ കണ്ടെത്തി. കോഴിക്കോട് പൊതുമേഖലാ സ്ഥാപനമായ ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് സ്വകാര്യ കമ്പനി ഏറ്റെടുക്കുന്നതിനെതിരെ പ്രതിഷേധം. ഛത്തീസ്ഗഡിലെ സ്വകാര്യ കമ്പനി പ്രതിനിധികളെ തടഞ്ഞ ജീവനക്കാരും നാട്ടുകാരും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഏറ്റെടുക്കുന്നത് എന്ന് കമ്പനി പ്രതിനിധികൾ. ട്രഷറികളിൽ വ്യാജ ചെക്ക് തട്ടിപ്പ് തടയാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി KN Balagopal നിയമസഭയിൽ. ട്രഷറി സോഫ്റ്റ്വെയറിൽ കാതലായ മാറ്റം വരുത്തി. ട്രഷറിയിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ തട്ടിപ്പ് കാണിച്ചാൽ നിക്ഷേപകരെ ബാധിക്കില്ല. വിശ്വാസ്യത നഷ്ടപ്പെടുന്ന രീതിയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും മന്ത്രി.
എറണാകുളത്ത് മഞ്ഞപ്പിത്ത ബാധ വ്യാപിക്കുന്നു. രോഗബാധ കൂടുതൽ ഏലൂർ, വേങ്ങൂർ, കളമശ്ശേരി, കോതമംഗലം, മട്ടാഞ്ചേരി പ്രദേശങ്ങളിൽ. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത് 100-ലധികം കേസുകളും 3 മരണവും. മലപ്പുറത്ത് ഷിഗല്ല. കോഴിപ്പുറത്ത് വെണ്ണായൂർ AMLP സ്കൂളിലെ 4 വിദ്യാർത്ഥികൾക്ക് ഷിഗല്ല എന്ന് ആരോഗ്യവകുപ്പ്. നിലവിൽ ആരും ചികിത്സയിലില്ല. ഇടുക്കിയിൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി 4ാം ക്ലാസ്സുകാരിക്ക് ദാരുണാന്ത്യം. മരിച്ചത് അടിമാലി സ്വദേശി ജൊവാന. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. TP case പ്രതികളുടെ ശിക്ഷാ ഇളവ് നീക്കത്തിൽ മുഖ്യമന്ത്രിക്കും CPM-നുമെതിരെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം പിണറായിയുടെയും P ജയരാജന്റെയും അനുമതിയോടെ. ഗൂഢാലോചന പുറത്തുവന്നാൽ CPM നേതാക്കൾ മരണം വരെ ജയിലിൽ കിടക്കേണ്ടി വരും. KK രമയുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ലെന്നും മുല്ലപ്പള്ളി. നീറ്റ് UG പുനഃപരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. പരീക്ഷ എഴുതിയത് 813 വിദ്യാർത്ഥികൾ. 1563 വിദ്യാർത്ഥികൾക്കായാണ് പരീക്ഷ തയ്യാറാക്കിയത്. കനത്ത മഴയിൽ ബ്രഹ്മപുത്ര നദിയിലെ ജലനിരപ്പ് ഉയരുന്നു. അപകടനിരപ്പിന് മുകളിൽ നീരൊഴുക്കെന്ന റിപ്പോർട്ട്. തീരദേശവാസികൾ ആശങ്കയിൽ. മഴ തുടർന്നാൽ വീടുകളിൽ വെള്ളം കയറുമെന്ന് പ്രദേശവാസികൾ. യുക്രൈനിലെ ഖാർക്കീവിൽ ബോംബാക്രമണം നടത്തി റഷ്യ. ഗൈഡഡ് ബോംബ് ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. 8 പേർക്ക് പരിക്ക്. പരിക്കേറ്റവരിൽ 8 മാസം പ്രായമുള്ള കുഞ്ഞും. നഗര കേന്ദ്രത്തിന് സമീപമുണ്ടായ ആക്രമണത്തിൽ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും തീപിടിച്ചെന്നും ഖാർക്കീവ് മേയർ. ഫ്രാൻസ് തിരഞ്ഞെടുപ്പിൽ ഇമ്മാനുവൽ മാക്രോണിന് തിരിച്ചടി. തീവ്ര വലതുപക്ഷത്തിന് ആദ്യഘട്ട വിജയം. കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾ ഉയർത്തുന്ന പാർട്ടി മുന്നേറുന്നതായി റിപ്പോർട്ട്. ഫലപ്രഖ്യാപനം അടുത്തയാഴ്ച. യൂറോകപ്പിൽ ഇന്ന് 2 നോക്കൌട്ട് മത്സരങ്ങൾ. കരുത്തരുടെ പോരാട്ടത്തിൽ ഫ്രാൻസ് ബെൽജിയത്തിനെ നേരിടും. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ സ്ലൊവേനിയയെ നേരിടും.